നമ്മൾ രണ്ട് രീതിയിലാണ് കൃഷി ചെയ്യാറുള്ളത്. ഒന്ന് ആഹാരത്തിന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കൃഷി, ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ, കായ്ക്കുന്ന കണ്ടാൽ തന്നെ പാവം തോന്നുന്നു കണ്ടില്ലേ. മാവിൻ്റെ അപ്പുറത്താണ് കൂടുതലുള്ളത്. അവിടുന്ന് പൊട്ടിച്ചെടുത്താണ്, കുറേ വീണിട്ടുണ്ട്. അപ്പോൾ അത് എടുത്ത് പെറുക്കിക്കാം. കൊല കൊലായിട്ടാണ് നിൽക്കുന്നത്. ഇരുപത് കിലോ പറഞ്ഞാൽ നമുക്ക് ഇരുപത് കിലോ കൂടുതൽ കിട്ടണം എന്നാലേ. അപ്പോൾ ഇന്നത്തെ പരിപാടി മാങ്ങ വെട്ടിക്കണ്ടോ, മാങ്ങയുടെ വിളവെടുപ്പാണ്. നമ്മുടെ നാലാമത്തെ വർഷമായ മൂവാണ്ടൻ മാവാണ്. അപ്പോൾ ഇന്നത്തെ വിള ഇത് വിളവെടുപ്പ് അതിന് പ്രത്യേകത ഒന്നും ഇല്ലെങ്കിലും കൂടിയിട്ട് കുറച്ച് മാവുകളെ ഞാൻ പരിചയപ്പെടുത്തരാം. നമ്മൾ കുറേ മാവ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൂട്ട് പ്ലാന്റുകൾ വെക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്നത് മാവാണ്. പലതരം വെറൈറ്റീസ് മാവുകൾ പല പേരിലും പല കോലത്തിലും നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്നുണ്ട്. അത്തരത്തിൽ അത്തരത്തിൽ കുറേ മാവ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ നമ്മൾ കായ്ക്കാതെ വെട്ടിക്കളഞ്ഞിട്ടൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ നാലഞ്ച് മാവ് കൂടെ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി എനിക്ക് പറ്റിയ കുറച്ച് അബദ്ധങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് പറ്റാതെ തിരഞ്ഞെടുക്കാൻ പറ്റിയത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ മൂവാണ്ടൻ മാവ് കഴിഞ്ഞ വർഷം ഞാൻ ഇതിൽ ഒരു പത്തൊമ്പത് കിലോ മാങ്ങ മൂന്ന് പ്രാവശ്യമായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യത്തെ അന്നൊരു ഇരുപത് കിലോ മാങ്ങയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് മാവ് വെക്കുമ്പോൾ തൂക്കി വെക്കാൻ പറ്റില്ല. എന്തായാലും ഒന്ന് വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര മാങ്ങ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളത്. നമ്മുടെ നാടൻ മൂവാണ്ടൻ മാവാണ്. അപ്പോൾ ഇതാ ഇതിൽ നമുക്ക് ഞാൻ പിന്നെ വീട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു അഞ്ചോളം മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം കണ്ടിട്ട് സിന്ദൂരത്തിൻ്റെ ഒരു ഇതാണ്. അഞ്ച് വർഷമായി ഇപ്പോൾ ഈ മാവ് വെച്ചിട്ട് ഇതിൽ നിന്ന് നമുക്കൊരു മൂന്നോ നാലോ മാ മാങ്ങയാണ് ഇപ്പോൾ ആകെ ഈ അഞ്ച് വർഷത്തിൽ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഒന്നും രണ്ടൊക്കെ ആയിട്ട് ചെറുതായിട്ട് കായ്ച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം കാണിക്കുന്നത് വെച്ചാൽ ഞാൻ മുന്നേ നമ്മൾ ഒരുപാട് അബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വലിയ വലിയ കൃഷിക്കാർക്കുള്ള അറിവിലേക്ക് വേണ്ടിയല്ല, ചെറിയ വീട്ടിൽ അടുക്കള കൃഷി അതുപോലെ ഒന്നോ രണ്ടോ മാവൊക്കെ വാങ്ങി വെക്കുന്നവർക്ക് എൻ്റെ ഈ വിളവെടുപ്പിൽ കൂടെ എന്തെങ്കിലും ഒന്നോ രണ്ടോ ആൾക്ക് ഉപകാരപ്പെട്ട അത്രയും ഇതെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത് വേറെ മാവാണ്. അപ്പോൾ ഈ പ്രാവശ്യം പൂത്തിട്ടുണ്ട്, മാങ്ങ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ പൂത്തിട്ട് നമുക്ക് കൊഴിഞ്ഞു പോയത് ഒരു ബഡ് ചെയ്ത മാവ് തന്നെയാണ്. ഇതിനും ഏകദേശം ഒരു അഞ്ച് വർഷത്തെ പ്രായമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മാങ്ങ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മളിതാ ഡ്രമ്മിലും പരീക്ഷിച്ചിട്ടുണ്ട്. ഏകദേശം ഏകദേശം ഒരു വർഷത്തിനകത്തായി ഇപ്പോൾ ഈ മാവ് കൊണ്ടുവച്ചിട്ട് ഇത് ഓൾ സീസൺ മാവ് പറഞ്ഞിട്ട് വെച്ച ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു തുണ ഞാൻ വീട്ടിലൊരെണ്ണം വെച്ചിട്ടുണ്ട്. അത് കായ്ച്ചിട്ടുണ്ട് കേട്ടോ, പൂത്തിട്ട് കായ്ച്ചിട്ടുണ്ട്. അതിൻ്റെ ചെറിയ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ നമുക്ക് പാവം തോന്നും. അതിൻ്റെ കുഞ്ഞി കമ്പിൽ കുഞ്ഞി കുഞ്ഞി മാങ്ങകൾ, മാങ്ങ വാങ്ങാനുള്ള മാങ്ങ എല്ലാം പറഞ്ഞിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ ഇത്തരത്തിലുള്ള മാവിൻ്റെ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് കായ്ച്ച് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഇതിൽ കായ്ച്ചാൽ നമുക്ക് ഒരു വർഷം ഒന്നര വർഷമൊക്കെ കഴിഞ്ഞാലും ഒരു ഒന്നോ രണ്ടോ മാങ്ങ നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി ഒന്നും ഇപ്പോൾ ഇതിനില്ല. അപ്പോൾ ഇതാ ഇതാണ് ഒരു ഓൾ സീസൺ മാവ്. നമ്മൾ പറമ്പിൽ കണ്ട മാവിൻ്റെ തുണ നമ്മൾ വീട്ടിൽ വെച്ചാണിത്. ഇതാ ഓൾ സീസൺ തായ്ലൻഡ് വെറൈറ്റി പറഞ്ഞിട്ട് കായ്ക്കണൊക്കെ കേട്ടോ. കായ്ക്കണ കണ്ടാൽ തന്നെ പാവം തോന്നുന്നു കണ്ടില്ലേ, കുഞ്ഞി കുഞ്ഞി മാങ്ങ. അപ്പോൾ ഈ മാവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇതിൽ ഇതൊരു വലിയ മാങ്ങ നിൽക്കാനുള്ള സ്ട്രെങ്ത്തും കാര്യങ്ങളൊന്നും ചില്ലക്കോ കമ്പിനൊന്നും ഇല്ല. അതുപോലെ തന്നെ നിറയെ പൂക്കണുണ്ട്. നമ്മൾ രണ്ട് രീതിയിലാണ് കൃഷി ചെയ്യാറുള്ളത്. ഒന്ന് ആഹാരത്തിന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കൃഷി, ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടി. രണ്ടാമത്തെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂച്ചെടികളും അതുപോലെ തന്നെ അലങ്കാര ചെടികളൊക്കെ വെക്കുന്ന കൂട്ടത്തിൽ പെടുത്താനാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള മാങ്ങയൊക്കെ മാവൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കണ്ണിന് കുളിർമ അതുപോലെ തന്നെ മനസ്സിന് സന്തോഷമൊക്കെ തരാനാണെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള മാവുകളൊക്കെ ഒക്കെയാണ് വെച്ചാൽ ഓക്കെയാണ്. എന്താ വെച്ചാൽ കുഞ്ഞിലെ പൂത്ത് കാഴ്ചയൊക്കെ കാണാം. പക്ഷേ നമുക്ക് ഫ്രൂട്ടായിട്ട് കിട്ടണമെങ്കിൽ ഏതായാലും ഈ വലിപ്പമൊന്നും പോരാ. മാവൊക്കെ ചെടിയൊക്കെ ഒന്നാമത്തെ അത്യാവശ്യം വളർന്നിട്ട് അതിൽ ഒരു അഞ്ചോറോ മാങ്ങയൊക്കെ ഉണ്ടാകുമ്പോഴാണ് അത് നമുക്കൊരു കിട്ടിയെന്ന് പറയാൻ കഴിയുള്ളൂ. അതാണ് നമ്മുടെ ചന്ദ്രക്കാരൻ മാവ്. അപ്പോൾ ഇതിൻ്റെ ഒരു പടർന്ന് പന്തലിച്ച് നമ്മുടെ പറമ്പ് മുഴുവൻ വലുതായി എന്നല്ലാതെ ഇതും അഞ്ച് വർഷമായി ഇതും പൂത്തിട്ടില്ല. എന്നിട്ട് ഞാനിതിൻ്റെ മേൽക്കമ്പ് കംപ്ലീറ്റ് കട്ട് ചെയ്യണ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ കണക്ക് നമ്മൾ അതിന് ഒരു പന്തലിൻ്റെ ഉപകാരമെങ്കിലും ആട്ടിയിട്ട് അതിൻ്റെ കണക്ക് കക്കരിയൊക്കെ വെക്കണ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുഞ്ഞു കുഞ്ഞു കക്കരിക്കൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. കണ്ടില്ലേ, മാവുകൊണ്ട് നമുക്ക് ഒരു ഉപകാരം കിട്ടി. ഇപ്പോൾ അതാ കക്കരി പടർത്തി നമുക്ക് ഇതിൻ്റെ ഈ മാവിൽ നമ്മൾ കക്കരിയുടെ വള്ളി പടർത്തി വിട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വേറെ ഒരു ചന്ദ്രക്കാര മാവിൻ്റെ അവസ്ഥ. വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും മാവ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ മൂവാണ്ടൻ മാങ്ങ പോയിട്ട് പൊട്ടിക്കാം. അതിൻ്റെ അടുത്തുണ്ട് വേറൊരു മാവ്. ഇതാണ് നമ്മുടെ നീലം മാവ്. അപ്പോൾ ഇതും ഏകദേശം അഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ട്. ഇതാ ആദ്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ പൂക്കലിടക്കിടക്കൊക്കെ ഇതുപോലെ പൂക്കും. ഇത് തന്നെയാണ് അവസ്ഥ. നമ്മളെല്ലാറ്റിനും തന്നെ നമ്മളിപ്പോൾ ഇതാ വിളവെടുക്കാനുള്ള മൂവാണ്ടൻ മാവാണ് ഈ നിൽക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതാ ഏകദേശം ഒരു പത്തടി ഡിസ്റ്റൻസിലാണ് നമ്മൾ ഈ മാവ് വെച്ചിട്ടുള്ളത്. ഒരേ പരിചരണം, ഒരേ രീതിയിൽ വളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളർത്തിയിട്ട് അപ്പോൾ നമുക്ക് ഗുണം കിട്ടിയിട്ടുള്ളത് മൂവാണ്ടൻ മാവിലാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള മാങ്ങ പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് ഏകദേശം എത്ര ഉണ്ട് നോക്കാം. ഞാൻ പറഞ്ഞൊരു ഇരുപതിലാണ്, ഏകദേശം എത്ര കിട്ടും നോക്കാം. വാ, കയ്യെത്താൻ ദൂരത്തുള്ളതൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് പൊട്ടിച്ചെടുക്കുകയാണ്. ഇന്നത്തെ ഒരു പ്രത്യേകത ഉണ്ട്, നാളെ നമ്മുടെ നാട്ടിലെ പൂരമാണ്. അപ്പോൾ നമുക്ക് ഷോപ്പിൽ മാങ്ങക്ക് ആവശ്യം വരും. ഇതാ ഇതേ രീതിയിൽ ഇഷ്ടംപോലെ കയ്യെത്തുന്നിടത്തുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം മുകളിൽ നിന്ന് പൊട്ടിക്കാൻ. അതാ ഒന്ന്, രണ്ടെണ്ണം ചെട്ടിയോടെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതാ ഇവിടെ ഉണ്ട്, പിന്നെ അവിടെ രണ്ടെണ്ണം ഉണ്ട്. ഒക്കെ പാ പാകമായിട്ടുണ്ട്. ഏകദേശം നമുക്കിപ്പോൾ കറിക്കുള്ള ഒരു പാകമായിട്ടുണ്ട്. നല്ല മൂത്തിട്ടില്ലേലും കൂടിയിട്ട് നമുക്ക് കറി വെക്കാൻ ഈ അവസ്ഥയിൽ പൊട്ടിച്ചെടുക്കാം. ഉരുണ്ട ഷേപ്പായിട്ടുണ്ട്. ഓവർ ഹൈറ്റ് ഒന്നല്ല, നമുക്ക് താഴെ തന്നെയാണ് നിൽക്കുന്നത് മാങ്ങ അധികം. കുറച്ചവിടെ മേലെ കുറച്ച് പൊട്ടിക്കാണ്ട് ഒരു ഇത്തിരി കയറിയാൽ നമുക്ക് കുറച്ച് കിട്ടും. കുറച്ച് സ്വല്പം കയറിയപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഒരെണ്ണുണ്ട്, ഇവിടെ ഒരെണ്ണുണ്ട്, ഇതാ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ ഉണ്ട്. കുറച്ച് കയറിയിട്ടാണ് പൊട്ടിക്കുന്നത്. കുറച്ച് കയറിയപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ നാടൻ മാവിൻ്റെ ഗുണം കേട്ടോ. അതേ രീതിയിൽ നമുക്കിങ്ങനെ പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നാടിനെ മറക്കണ്ട നാടിനെ മറക്കണ്ട പറഞ്ഞിട്ട്. ഇതേപോലെ മാങ്ങ പൊട്ടിക്കുമ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മാങ്ങ താഴത്തുള്ളതൊക്കെ പൊട്ടിച്ചു. ഇനി ഇപ്പോൾ എന്താ വെച്ചാൽ തൊട്ടി വേണം. ഇവിടെ വലത്തൊട്ടിയല്ല, നമ്മുടെ ചെറുനാരങ്ങ പൊട്ടിക്കുന്ന തൊട്ടിയാണ്. ഇതുകൊണ്ട് നമുക്ക് താഴ്ത്തു വിടാതെ അവിടെ ഇവിടെ കുളത്തും ചെയ്യാതെ അതേ രീതിയിൽ ഈസി ആയിട്ട് മാങ്ങ പൊട്ടിച്ചെടുക്കാം. ഒന്ന്, രണ്ട്, ആകുന്നു, മൂന്ന്. ഈ തോട്ടിയുടെ പ്രത്യേകത ഇതേപോലെ നമുക്ക് മാങ്ങ പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഈ ഒരു ഭാഗത്തുള്ള മാങ്ങ അവസാനിച്ച് വരികയാണ്. ഇവിടെ ഉണ്ട് ആ രണ്ടെണ്ണം ചാടി. ഇവിടെ കഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരു ഭാഗത്തേക്ക് കൊല കൊലായിട്ടാണ് നിൽക്കുന്നത്. ഇരുപത് കിലോ പറഞ്ഞാൽ നമുക്ക് ഇരുപത് കിലോ കൂടുതൽ കിട്ടണം എന്നാലേ.
മാവിൻ്റെ അപ്പുറത്താണ് കൂടുതലുള്ളത്. ദാ അവിടുന്ന് പൊട്ടിച്ചിട്ടാണ് കുറേ വീണിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് പെറുക്കിയെടുക്കാം. രണ്ടും പോയി. ആ, കുറേ കീപ്പെട്ടി ചാടിയുണ്ട്. ദാ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏ. ദാ. ഓ, എന്തിലാണ് കേട്ടോ. ഇനി ഇവിടെ നിന്നാണ്ട് ഒരു അഞ്ചാറട്ടടി പത്തടി താഴ്ചയാണ്. അങ്ങോട്ട് വീണാ അവിടെ കിടക്കും. അല്ലേ? അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ മാങ്ങയുടെ കൂടെ നമ്മൾ കുറച്ച് നാരങ്ങയും പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലേ, മാങ്ങയും നാരങ്ങ. അപ്പോൾ ഞാൻ അതാ ഇരുപത് കിലോ പറഞ്ഞ് ഏകദേശം ഇത് എത്ര കിട്ടിയിട്ടുണ്ട് തൂക്കി നോക്കിയാലേ അറിയുള്ളൂ. ഏകദേശം ഒരു പത്ത് ഇരുപത് കിലോനൊക്കെ അടുത്തുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതാ ഇത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ഇതേപോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഏഹ് നാടിനെ മറക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നാടൻ മാവിൻ്റെ ഗുണം. അപ്പോൾ ഞാൻ ഇപ്പോൾ മാങ്ങ പൊട്ടിക്കാൻ മാത്രമല്ല കുറേ ഏഹ് കുറച്ച് മാവുകളെ പരിചയപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ പുതുതായിട്ട് കൃഷി ചെയ്യുന്നവർക്ക്, നമ്മൾ സാധാരണക്കാരായ വീ വീട്ടിലൊന്നോ രണ്ടോ മാവ്, അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങൾ, ഫ്രൂട്ട്സൊക്കെ വെക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഇതിന് കണ്ടതിനും നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും നമ്മൾ ഏത് ആ, മാവ് വെക്കണം. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പേർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആ, ആയിരം ആൾക്കാർ കണ്ട ഒരു രണ്ടോ പേർക്കെങ്കിലും അത് ആ, മനസ്സിലായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച കാര്യം മനസ്സിലായിട്ടുണ്ട്. അല്ല, ഒന്നിനെ നന്നാക്കി പറയാനോ ഒന്നിനെ മോശമാക്കി പറയാനോ നമുക്ക് ആ, കഴിയില്ല. ആ, കൃഷി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പലതരം നമ്മൾ നഴ്സറികളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പലതരം മോഹങ്ങളും മോ- മോഹന വാഗ്ദാനങ്ങളൊക്കെ കിട്ടും. പക്ഷേ പ്രാവർത്തികമാക്കിയെടുക്കാൻ വളരെ പാടാണ്. അപ്പോൾ എല്ലാവരും നോക്കി കണ്ടൊക്കെ തൈകൾ വാങ്ങിക്കുക. അതുപോലെ തന്നെ ഇതാ എൻ്റെ അനുഭവത്തിൽ നാടൻ മൂവാണ്ടമാവ് വെച്ചിട്ടാണ് നമുക്ക് ഈ നാല് വർഷമൊക്കെ ആകുമ്പോഴേക്ക് രണ്ട് മൂന്ന് സീസണായിട്ട് ഇഷ്ടംപോലെ വിളവ് കിട്ടിയിട്ടുള്ളത്. ഏ, ഇഷ്ടംപോലെ ഇരുപത് കിലോ പറഞ്ഞാൽ ഇരുപത് കിലോ കാണും. നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ നമ്മുടെ ഇന്നത്തെ മാങ്ങയുടെ വിളവെടുപ്പാണ് ഇതാ ഈ കുഞ്ഞ മാവിൽ നിന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.